ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് രാമായണം അല്പം പാരായണം ചെയ്യാം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. രാമനാമം ജപി മനമേ, ശ്രീരാമനാമം ജപി മനമേ, ജപി മനമേ നാമം ജപി മനമേ, ജപി മനമേ നാമം ജപി മനമേ, ശ്രീരാമനാമം ജപി മനമേ. മാനസം ശുദ്ധി വരും, കാമക്രോധങ്ങൾ നീങ്ങും. മാനസം ശുദ്ധി വരും, കാമക്രോധങ്ങൾ നീങ്ങും. കാമക്രോധങ്ങൾ നീങ്ങും, ഭക്തിയും താനേ വരും. കാമക്രോധങ്ങൾ നീങ്ങും, ഭക്തിയും താനേ വരും. ഭക്തിയും താനേ വരും, ചിത്തവും ഒടുങ്ങിയിടും. ഭക്തിയും താനേ വരും, ചിത്തവും ഒടുങ്ങിയിടും. ചിത്തവും ഒടുങ്ങിയിടും പരം തങ്കലേ. ചിത്തവും ഒടുങ്ങിയിടും പരം തങ്കലേ. ശ്രീരാമനാമം ജപി മനമേ, ശ്രീകൃഷ്ണനാമം ജപി മനമേ. മനസ്സേ, എപ്പോഴും ശ്രീരാമനാമം ഭജിക്കൂ. മനസ്സ് ശുദ്ധമാകട്ടെ, കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞു പോകട്ടെ. എന്നിട്ട് ഭഗവാൻ പരമാത്മാവിൽ ലയിക്കട്ടെ, ചേരട്ടെ. മനസ്സുകൊണ്ട് പറ, മനമേ നീ പ്രാർത്ഥിക്കൂ, എപ്പോഴും ഇടതടവില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കൂ. എന്തിനാ? പരം തങ്കലേ ചേരാൻ. പരന്തങ്കലാരാ? പരമാത്മാവായ പിതാവാം ദൈവത്തിൽ ചേരാൻ മനസ്സ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കൂ എന്ന മനസ്സിനോട് പറയുന്നു. മനമേ നീ എപ്പോഴും പ്രാർത്ഥിക്കൂ. രാമനാമം, പരമാത്മാവായിരിക്കുന്ന രാമനെ ഹൃദയത്തിൽ ആക്കൂ, ആത്മാവിൽ ചേരൂ. രാമനെ, രാമം എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവിൽ രമിക്കുക. മനസ്സേ ആത്മാവിൽ രമിക്കൂ, അതാ രാമനാമം. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കി വായിക്കാം.
ഹനുമാൻ അത്രമാത്രം ഭക്തനാണ്. ഈ ലോകചിന്തയിലല്ല, ആത്മാവിൽ എപ്പോഴും രമിക്കാനാണ് ഹനുമാൻ ഇഷ്ടം. അതുകൊണ്ട് സീതയെടുത്ത് ശ്രീരാമൻ പറയുന്നു, തത്വം ഉപദേശിച്ചു കൊടുക്കാൻ അവൻ യോഗ്യനാണ്, അവൻ പാത്രമാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം കൊടുക്കൂ, പറഞ്ഞു കൊടുക്കൂ, ഉപദേശങ്ങളെല്ലാം നൽകൂ. ഈ ലോകചിന്തയിലല്ല ഹനുമാൻ ഇഷ്ടം. ചിന്മയെ അത് കൽമഷം ഇവൻ ഏതുമില്ലെന്ന് ധരിച്ചാലും ഒരു പാപവും അവൻ്റെ ഉള്ളിലില്ല. ഒന്നുകൊണ്ടും ഒരു ഒരു ചിന്ത പുറമേ ഇല്ല. എപ്പോഴും എന്താ വേണ്ടേ? ആത്മാവിൽ രമിക്കണം. അതാണ് ഹനുമാൻ ആവശ്യം. അതുകൊണ്ട് നീ സീതേ, നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ തന്നെ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോ ഉപദേശത്തിന് ദുർലഭം. ഇങ്ങനെ ബ്രഹ്മ ബ്രഹ്മോപദേശം ദുർലഭമാണ്. അത് പാത്രം ഇവൻ ഇവൻ അതിന് പാത്രമാണ്, യോഗ്യനാണ്. അതുകൊണ്ട് ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഇവൻ ഉത്തമോത്തമനടോ, ഉത്തമന്മാരിൽ ഉത്തമനാണ്. നമ്മൾ എന്ത് വേണം? അതുകൊണ്ട് നമുക്കും ഒരു ഉത്തമനെങ്കിലും ആകണം. ഉത്തമോത്തമൻ പതുക്കെ പതുക്കെ ആയിക്കൊള്ളും. ഒരു ഉത്തമനായാൽ നമുക്കും ഇതിന് പാത്രമാകുന്നു. അപ്പോൾ എവിടുന്നെങ്കിലും നമ്മുടെ ഉള്ളിലും ഇത് ഈ അമൃത് വരും. ശ്രീരാമദേവൻ ഏവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു. ദേവി സീതാദേവി മാരുതിനെ വിളിച്ചു. ഹനുമാനെ, മാരുതി ആരാ? ഹനുമാൻ. ഹനുമാനെ വിളിച്ച് അരുളി ചെയ്തു സീതാദേവി, വീരന്മാർ ചൂടും മകുടത്തിൻ നായക കല്ലേ, ശ്രീരാമപാദ ഭക്തപ്രവര കേട്ടാലും നീ, നിനക്ക് ഞാനത് പറഞ്ഞു തരാം, നീ കേട്ടാലും നീ അത്രമാത്രം നായകക്കല്ലാണ്. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലാണ്, അതിനപ്പുറത്ത് വേറെ ആരുമില്ല. അത്രമാത്രം ഭക്തനാണ്, നായകക്കല്ലാണ്, മൂലക്കല്ല്. അപ്പോൾ അതുപോലെ അതുകൊണ്ട് ശ്രീരാമ ഭക്തപ്രവര നീ കേൾക്കൂ, ഞാൻ പറയാം. സച്ചിദാനന്ദം ഏകം അദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം. സച്ചിദാനന്ദമാണ്, അത് ഏകമാണ്, അത് അദ്വയം, അത് പരബ്രഹ്മം നിഷ്കള വസ്തു. നിശ്ചലം, അത് നിശ്ചലമാണ്, അത് അവിടെ ഇളക്കമില്ല. സർവോപാധി സർവോപാധി നിർമുക്തം സത്താമാത്രം, അത് സത്താണ്. നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. ശ്രീരാമദേവൻ ആരാണ്? നിശ്ചയിച്ചാൽ ആർക്കും അറിഞ്ഞുകൂടാതൊരു വസ്തുവാണ്, നിഷ്കള വസ്തു ബ്രഹ്മം, പരബ്രഹ്മമാണ്. അത് നീ അറിയൂ. ശ്രീരാമൻ ദേവൻ എന്ന് പറഞ്ഞാൽ ആർക്കും നിശ്ചയിക്കാൻ അറിയാത്തവണ്ണമുള്ള ഒരു പരബ്രഹ്മ വസ്തു, നിഷ്കള വസ്തു പരബ്രഹ്മമാകുന്നു. അത് നീ അറിയൂ. സച്ചിദാനന്ദം ഏകദ്വയം ഏകം അദ്വയം പരബ്രഹ്മം. ദ്വയം എന്ന് വെച്ചാൽ രണ്ടായി പോകും. അതുകൊണ്ട് സച്ചിദാനന്ദം ഏകം അദ്വയം, അതായത് ഏകമാണ്. ഒന്നേ ഒ- ഒ- ഒരേ ഒരു പരമാത്മാവേ ഉള്ളൂ, രണ്ടില്ല. അതാണ് നിഷ്കള വസ്തു ബ്രഹ്മം. അത് പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താ മാത്രം. നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ നീ മനസ്സിലാക്കൂ, അത് നിശ്ചയിക്കൂ. ശ്രീരാമദേവൻ ആ- ആരാ? പരബ്രഹ്മമാകുന്നു. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരാത്മാനം സദാനന്ദം. അത് നിർമ്മലമാണ്, അത് നിർഗുണം, ഗുണമില്ലാത്ത, കാരണം സ- സാത്വിക രാജസ താമസമൊന്നും ഇല്ലാത്ത, ത്രിഗുണങ്ങളില്ലാതെ അ- അതിലെല്ലാം മേലേ ഉപരിയാണ്, നിർഗുണമാണ്, ഗുണമില്ല. അതാണ് നിർഗുണം എന്ന് പറയുന്നത്. ഗുണമെന്ന് പറഞ്ഞാൽ എന്താണ്? സാത്വികോ രാജസോ താമസോ ഏതെങ്കിലും ഒരു ഗുണം, ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം. ഇത് അത് അതിനെല്ലാം മേലെയാണ് പരബ്രഹ്മം. നിർഗുണം നിർവികാരം, വികാരമില്ലാത്തത്. സന്മയം ശാന്തം പരാത്മാനം സദാനന്ദം, എപ്പോഴും ആനന്ദമാണ്. ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമേ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. അതായത് എപ്പോഴും പരമാത്മാനമാണ്, അത് സദാ ആനന്ദമാണ്. ജന്മനാശാദികൾ ജനനമരണങ്ങളില്ലാത്തവനാണ്. അങ്ങനൊരു വസ്തു പരബ്രഹ്മമാണ് ഈ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ. അപ്പോൾ ശ്രീരാമൻ ആരാ? പരബ്രഹ്മമാകുന്നു. ജനനോ മരണമൊന്നുമില്ലാത്ത നിഷ്കള വസ്തു പരബ്രഹ്മമാണ്, എപ്പോഴും ആനന്ദമാകുന്നു. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും. അപ്പോൾ ഭഗവാൻ ശ്രീരാമൻ ആരാന്ന് ഹനുമാന് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് ശ്രീരാമൻ. സർവകാരണ, സർവത്തിനും കാരണമാണ്, സർവത്തിലും വ്യാപ എല്ലായിടവും വ്യാപ്തമാണ്, സർവത്തിലും വ്യാപിച്ചിരിക്കുന്നതാണ്, സർവാത്മാനമാണ്, സർവത്തിൻ്റെ ആത്മാവാകുന്നു. സർവജ്ഞം സർവേ ഈശ്വരം, സർവത്തിനും ഈശ്വരനാണ്. സർവസാക്ഷിണം, സർവത്തിനും സാക്ഷിയാണ് നിത്യവും. സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ. കാരണം ഇവിടെ വികാരമില്ലാത്ത പരമാത്മാവാകുന്നു. അങ്ങനെയുള്ള ആത്മാവാണ് പരമ ആ പരബ്രഹ്മമാകുന്നു രാമദേവനെന്ന് നീ അറിഞ്ഞാലും ഹനുമാനെ. അതാണ് ശ്രീരാമൻ. ഇപ്പം യഥാർത്ഥത്തിൽ ശ്രീരാമൻ ആരായെന്ന് ദശരഥ മഹാരാജന്റെ മകനായ ആ ദേഹമാണോ? കൗസല്യ അമ്മയുടെ മകനാണോ? പരമാത്മാവായ നിഷ്കള വസ്തു പരബ്രഹ്മമാണെന്ന് ഇത് മനസ്സിലാക്കി കൊടുത്തതാണ് ഹനുമാന്. നമുക്കും ഇത് മനസ്സിലാക്കണം.
എന്നിട്ട് ഇനി എന്നുടെ തത്വം ഇനി ചൊല്ലിടാ ഉള്ളവണ്ണം. ഇനി സീതാദേവി ആരാണെന്നാണ് അടുത്തത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇത് ശ്രീരാമൻ ഇതാണെന്ന് പറഞ്ഞു കൊടുത്ത് ഇപ്പം നമുക്ക് സംശയം മാറിയല്ലോ. പരമാത്മാവായ നിഷ്കളവസ്തു പരബ്രഹ്മമാകുന്നു ശ്രീരാമൻ. ഇനി സീത ആരാണെന്ന് ഞാൻ പറയാൻ പോകുന്നു. അതായത് സീത തന്നെ പറയുന്നു, ഞാൻ, അതായത് എന്നുടെ സീതയുടെ തത്വം ഇനി ചൊല്ലാ ഉള്ളവണ്ണം പറഞ്ഞു തരാം, നിന്നോട് ഞാൻ പറയാം. എന്നുടെ തത്വം ഇനി ചൊല്ലിടാം ഉള്ളവണ്ണം നിന്നോട് ഞാൻ, ഉള്ളവണ്ണം ഞാൻ നിന്നോട് പറയാം. താൻ മൂലപ്രകൃതിയായതടോ. ഞാൻ ഇവിടെ മൂലപ്രകൃതിയാണ്, പ്രകൃതി പുരുഷ. അപ്പോൾ പരമാത്മാവിൻ്റെ പ്രകൃതിയാണ് ഭാര്യ. ഞാനിവിടെ പ്രകൃതിയാണ്. അപ്പോൾ മൂലപ്രകൃതി വെച്ചാൽ എന്താ? നമ്മളീ കാണുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാവരും അതിനകത്തുള്ളതാണ്. ഈ ആ ദേവിയുടെ അംശമാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇവിടെ പ്രകൃതിയാണല്ലോ സൃഷ്ടിച്ച് നമ്മളിങ്ങനെ ഇവിടെ വളർത്തി വരുന്നത്. ഈ അമ്മ, ഈ ദേവി, അതാണ് ഞാൻ മൂലപ്രകൃതിയടോ. അപ്പം നമ്മളെല്ലാവരും ഈ പ്രകൃതിയുടെ അംശമാണേ. നമ്മളും ആ അമ്മ തന്നെ എന്ത് കാണിച്ചു തരുന്നു അതുപോലെ നമ്മളും പ്രജ മക്കളെ പ്രസവിക്കുന്നു, അവരെ വളർത്തുന്നു, പാലൂട്ടുന്നു. ഇവിടെ ഈ പ്രകൃതി എന്താ ചെയ്തു തരുന്നത് അമ്മ? നമുക്കിതെല്ലാം ആഹാരങ്ങളെല്ലാം ഇവിടെ തരുന്നുണ്ട്. ഇവിടെ നമ്മളെല്ലാം സൃഷ്ടിച്ച് തരുന്നുണ്ട്, എല്ലാവരെയും വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ അമ്മ ആരാണ് മൂലപ്രകൃതിയായതടോ? അപ്പം സീത ആരാ? അതാണ് പരാശക്തി അമ്മ ദേവി. എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. അപ്പോൾ എന്താ ഇവിടെ സൃഷ്ടിക്കുന്നത് ആരാ? അമ്മ. എങ്ങനെ സൃഷ്ടിക്കുന്നു? എൻ്റെ പതിയായ പരമാത്മാവ് ആ പരബ്രഹ്മത്തിൻ്റെ സന്നിധി മാത്രം കൊണ്ട്. എങ്ങനെയാ? ആ ആ പരമാത്മാവിൽ നിന്നും കൊണ്ട് തന്നെ ആ കൂട്ടായ്മ, അത് പരമാത്മാവിൽ ചേർന്ന് സന്നിധി സാന്നിധ്യം കൊണ്ട് ഞാനിവിടെ ഇതൊക്കെ ചെയ്യുന്നു, ഒറ്റയ്ക്കല്ല. അതായത് എന്നുടെ പതിയായ ഈ ശ്രീരാമൻ, അതായത് ഈ പരമാത്മാവായ നിഷ്കള പരബ്രഹ്മം, ആ പരബ്രഹ്മമാകുന്ന പരമാത്മാവ് തൻ്റെ ആ ഭഗവാന്റെ സന്നിധി മാത്രം കൊണ്ട്, ആ ഈശ്വരനോട് ചേർന്ന് ആ സാന്നിധ്യം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. ഇവിടെ നിന്ന് ഞാനിതെല്ലാം സൃഷ്ടി നടത്തുന്നു. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് ആരാ ഇതൊക്കെ സൃഷ്ടിക്കുന്നേ? ആര് മുഖാന്തരം? പരമാത്മാവ് എൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ അമ്മ ദേവി ഇതൊക്കെ ചെയ്ത് ചെയ്യുന്നു. അപ്പോൾ അവിടെ കർമ്മം ചെയ്യുന്നതാരാ? അമ്മ ദേവി. ആരുടെ ആര് ആരുടെ കൂടെ ചേർന്ന് നിന്നും കൊണ്ടാ? പിതാവിനോടൊപ്പം. നമുക്കെന്നെ അറിയാം, നമ്മൾ ഈ സ്ത്രീകളാണല്ലോ ഭൂമിയിൽ മുന്നോട്ട് മുന്നോട്ട് മക്കളെ പ്രസവിച്ച് പ്രസവിച്ച് ഏത് മൃഗമായാലും പക്ഷിയായാലും സസ്യങ്ങളായാലും മനുഷ്യനായാലും അങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെയാ. പക്ഷെ പുരുഷൻ്റെ സാന്നിധ്യമുണ്ട്. പുരുഷൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അമ്മയാ ഇത് കർമ്മം ചെയ്യുന്നത്. ഈ മക്കളെ വളർത്തുന്നതും മക്കൾക്ക് പാലൂട്ടുന്നതും എല്ലാം ആ സ്ത്രീയാണ്. അപ്പോൾ പരാശക്തിയാണ് നമ്മളെല്ലാ സ്ത്രീകളും. അത് അമ്മ ആ ദേവി തന്നെ ഇവിടെ പറയുന്നത്, എന്നെ തന്നെ ആ പതിയായ പരമാത്മാവ് മുഖാന്തരം സാന്നിധ്യം കൊണ്ട് ഞാനിവ ഇതെല്ലാം ചെയ്യുന്നു, സൃഷ്ടിക്കുന്നു. എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു.
അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലായേ. ഇതിനകത്ത് പഠിക്കാനുള്ളത് ഇതാണ്. നമ്മൾ ഇനി അങ്ങോട്ടും അങ്ങോട്ടും ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കഥകളായിരിക്കാം. ഇത് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ മാതാവ് ആരാന്ന് നമുക്ക് മനസ്സിലാവും. ഒരു മാതാവ് ആരാണ്? അപ്പോൾ ഇവിടെ ഭൂമിദേവി, ഈ പ്രകൃതി മഹാമായ ഭഗവാന്റെ ഭാര്യ പരാശക്തിയാണ്. അത് നമ്മളെല്ലാം വളർത്തുന്നത് അതാണ് മായ. നമ്മളെല്ലാം മായയിലെ അംശങ്ങളാണ്. ഞാൻ ഞാനിന്ന് മായയാ, ആ ശ്രീ പരാ പരാശക്തിയുടെ അംശമാണ്. അപ്പം നമ്മളെല്ലാവരും ആ അമ്മയാണ്, അമ്മയുടെ അംശമാണ്. അപ്പം നമ്മൾ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ സൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ തന്നെ ആ അമ്മയ്ക്ക് തുല്യം. പക്ഷേ പുരുഷൻ്റെ സാന്നിധ്യമുണ്ട്. ഒരു പുരുഷനില്ലാതെ ഒന്നും. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, ദേവി പറയുന്നത്, എന്നോട് പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ടാണ് ഇവിടെ ഞാനിത് നടത്തുന്നത്, സൃഷ്ടിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, ഇവിടെ ഭാര്യ മാത്രമല്ല ഭർത്താവും അതിനകത്ത് ചേർന്ന് നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. തൽ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു, തൽ സാന്നിധ്യം കൊണ്ട് എന്നാൽ സൃഷ്ടമാ അവയെല്ലാം. അപ്പോൾ തൽ സാന്നിധ്യം, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് എന്നാൽ ഈ അമ്മയാൽ ദേവിയാൽ സൃഷ്ടമാം അവയെല്ലാം, നമ്മൾ ഉൾപ്പെടെ സർവ സൃഷ്ടികളും എല്ലാം ആരാ? പരമാത്മാവിനാൽ സാന്നിധ്യം, പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ ദേവിയാൽ സൃഷ്ടമാം അവയെല്ലാം തൽ സ്വരൂപത്തിങ്കിലാക്കിയിടുന്നു ബുധജനം. ഇത് മനസ്സിലാക്കുന്നു, ഈ തൽ സ്വരൂപത്തിങ്കിലാക്കിയിടുന്നു ബുധജനം. വിദ്വാൻമാരിത് മനസ്സിലാക്കുന്നു. എന്നിട്ട് ഈ പിതാവിനെ മാതാവിനെ അവർ മനസ്സിലാക്കി അവരാ അങ്ങനെയായി ചേരുന്നു. ഈ പരാശക്തിയെയും ഈ പരബ്രഹ്മമായ പിതാവിനെയും ബുധന്മാരിത് അറിയുന്നു. അവരെ ഉള്ളിൽ ഈ ആ പ്രാർത്ഥന മുഖാന്തരം, ബുധൻ എന്ന് വെച്ചാൽ എന്താ? ആത്മജ്ഞാനികൾ. ബുധൻ വിദ്വാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ആത്മജ്ഞാനത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അത് ബുധജനങ്ങൾ ഇത് മനസ്സിലാക്കി കഴിയുന്നു. ദേവിയും ദേവനും, അതായത് പരമാത്മാവായ പരബ്രഹ്മവും ഈ പ്ര ചെയ്തു തരുന്ന നമ്മളെല്ലാം സൃഷ്ടിക്കുന്ന ഈ മഹാമായായിരിക്കുന്ന ദേവിയും നമ്മുടെ ഉള്ളത്തിൽ, അതായത് സീതയും ശ്രീരാമനും ഹനുമാൻ്റെ ഉള്ളത്തിൽ തുറന്നു നോക്കുമ്പോൾ നെഞ്ചിനകത്തിരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? കാര്യം എന്താ? ബുധന്മാരാണ്. അവിടെ ഹനുമാൻ ബുധനാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലാക്കുന്നു. അത് ഹനുമാൻ എങ്ങനെ ആക്കുന്നു, അതുപോലെ നമുക്കും അങ്ങനെ ആക്കാം. നമ്മുടെ ഹൃദയത്തിലും അമ്മയും അച്ഛനും ആരാ? ശ്രീരാമനും ദേവിയും, അല്ലെങ്കിൽ പരമാത്മാവായ പരംപിതാവും പരയും ശക്തിയും അങ്ങനെ നമ്മുടെ ഉള്ളിലാക്കണം. നമ്മളങ്ങനെ മനസ്സിലാക്കണം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. അപ്പൊ ഇങ്ങനെയുള്ള പരമാത്മാവിന് ജനനാദികൾ, ജനനമരണങ്ങൾ തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഈ പരമാത്മാവിനെ അമ്മ അമ്മയായ ദേവിയെയും അറിഞ്ഞവർക്കറിയാം മാതാവിനും പിതാവിനും ജനനമരണങ്ങളില്ല. ഇവിടെ ഉള്ളതാണ്, ഉണ്മയാണ്. ഇവിടെ ഇത് ഉണ്ടായതല്ല, ഇവിടെ ഉള്ളതാണ്. അതിന് ജനനവുമില്ല മരണവുമില്ല. മരിച്ചെങ്കിലല്ലേ ജനിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളതാണ് ഈ അമ്മയും അച്ഛനും, ഈ പരബ്രഹ്മമായിരിക്കുന്ന വസ്തു നിഷ്കള പരബ്രഹ്മവും അതിനോടത്തുള്ള ആ ദേവിയും ആ മാ പ്രകൃതി, പ്രകൃതി പുരുഷ, അതാണ് ശിവശക്തി. അതുകൊണ്ട് അതറിഞ്ഞവർക്ക് മാത്രമേ ഇതറിയൂ, അല്ലാത്തവർക്ക് അറിയത്തില്ല. അപ്പോൾ പരമാത്മാവായ പരബ്രഹ്മമായിരിക്കുന്ന ശ്രീരാമന് ജനനമരണങ്ങളുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടെ എന്തിനാ ഈ ഈ ശരീരം എടുത്തത്? ഇല്ലാത്ത ആ ആ മായ, ഭഗവാന്റെ തന്നെ മായയാൽ എടുത്തതാണ്. എന്തിനു വേണ്ടിയാ? ഇവിടെ സാധു ഭക്തന്മാരുടെ അപേക്ഷ പ്രകാരം എടുത്തു വന്നു. അതുകൊണ്ട് ഭഗവാന് ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല, ജനന മരണങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടി ചെയ്തതാണ്, അല്ലാതെ ഒന്നുമല്ല. ഭൂമിയിൽ ദിനകരവംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ വന്ന് പിറന്നത്. അല്ലാതെ ഭഗവാൻ ജനിക്കണം മരിക്കണമെന്നും ആൽപ്പ അങ്ങനെയുള്ള ആളല്ല. പരമാത്മാവിന് ജനന മരണങ്ങളില്ല. ആ പരമ്പൊരുള് എന്തിനാ വന്നത്? ഭൂമിയിൽ ദിനകര വംശത്തിൽ, അതായത് അയോധ്യയിൽ രാമനായി സർവേശ്വരൻ പരമാത്മാവ് അവിടെ താൻ ഇവിടെ വന്ന് പിറന്നു. എന്തിനാ വന്നത്? ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം. ആമിഷ മാംസഭോജികൾ, രാക്ഷസന്മാർ ഭക്തന്മാരെ സന്യാസിമാരെ എല്ലാം കൊന്നു കഴിക്കുന്ന മാംസഭോജികളാണ്. അങ്ങനെയാണ് ഭൂമിയിൽ അവരുടെ പ്രാർത്ഥന മുഖാന്തരം ഭഗവാൻ ഇവിടെ വന്നു പിറന്നത്. ആമിഷഭോജികളെ മാംസഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം. ക്രുദ്ധയായി അടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു. സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പുക്ക് യാഗരക്ഷയും ചെയ്തു. വിശ്വാമിത്ര മഹാമുനിക്ക് അവിടെ യാഗം നടത്താൻ സമ്മതിക്കത്തില്ല ഈ ദുഷ്ടനായ രാക്ഷസന്മാർ കാരണം. അപ്പോൾ ഭഗവാൻ അവിടെ വിശ്വാമിത്രനോട് കൂടെ എഴുന്നള്ളി. വിശ്വാമിത്ര മഹാ മുനി വന്ന് ദശരഥ മഹാരാജനോട് പറഞ്ഞ് ശ്രീരാമനെ അങ്ങോട്ട് അയക്കണം, ഇതിനു വേണ്ടി യാഗം ചെയ്യണം, അതിന് തടസ്സം. ആ തടസ്സത്തിനെ മാറ്റാൻ പോയ വഴിക്ക് തന്നെ ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടി ശ്രീരാമൻ പോയപ്പോൾ ക്രുദ്ധയായി അടുത്ത് വന്നു. ആരാ? ദുഷ്ടയായൊരു താടക വന്നു. അപ്പോൾ വിശ്വാമിത്രൻ പറയുകയും ചെയ്തു, ഇങ്ങനൊരു സംഭവം ഉണ്ട്, അത് അവിടെ കാണും. അപ്പോൾ ഭഗവാൻ ഒരു ഞാണൊലി ഇട്ടപ്പോൾ തന്നെ അവർ വന്നു. അപ്പോൾ തന്നെ പദ്ധതി മധ്യേ പോയ വഴിക്ക്, വഴിമധ്യേ, അതായത് വഴിമധ്യേ ആ യാഗത്തിൻ്റെ വിശ്വാമിത്ര മഹായുടെ ആശ്രമത്തിലേക്ക് പോകുമ്പോൾ തന്നെ വഴിമധ്യേ തന്നെ ഈ താടക വന്നു, അതിനെ കൊന്നു. സത്വരം സിദ്ധാശ്രമം വ്യഥമോദന പൊക്ക്. അങ്ങനെ അവർ ആശ്രമത്തിലേക്ക് ഇതിനെ തട്ടി കൊന്നിട്ട് തന്നെ ഭഗവാൻ പോയത് വിശ്വാമിത്ര ആശ്രമത്തിലേക്ക്. അപ്പോൾ അങ്ങനെ ആദ്യമേ താടകയാണ് കൊല്ലുന്നത്. അങ്ങനെ ക്രുദ്ധയായ അടുത്തൊരു ദുഷ്ടയെ ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു. സത്വരം സിദ്ധാശ്രമം വ്യഥമോദേന പുക്ക് യാഗരക്ഷയും ചെയ്തു. അങ്ങനെ യാഗം നടത്തി, അല്ലെങ്കിൽ നടത്താൻ പറ്റത്തില്ല.
സിദ്ധസങ്കൽപ്പനായ കൗശികമുനിയോടും സങ്കല്പം സിദ്ധിച്ചവൻ ആണ് ഈ വിശ്വാമിത്ര മഹാമുനി. എന്താ ഉള്ളിൽ വരേണ്ടതെല്ലാം അറിയാം. എന്ത് സങ്കല്പം സിദ്ധി, എന്താണ് സങ്കല്പം അതെല്ലാം സിദ്ധിക്കുന്ന ആളാണ്. അത്രമാത്രം മഹാനാണ്, വിദ്വാനാണ് വിശ്വാമിത്ര മഹാമുനി. അതുകൊണ്ട് സിദ്ധസങ്കല്പനായ കൗശികമുനിയോടും, കൗശികമുനി വെച്ചാൽ വിശ്വാമിത്രൻ്റെ പേരാന്ന് തോന്നുന്നു, മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം, അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ മൈഥില രാജ്യത്തിലേക്ക് പോകും. കാരണം വരാനുള്ളത് അറിയാനുള്ള ഒരു മഹിമ ഒരു വിദ്വാനാണ്. അതുകൊണ്ട് മൈഥില ജനക മഹാരാജാവാണ് മൈ മിഥിലാപുരി, അത് മൈഥില രാജ്യം. അവിടെയാണ് സീത കുഞ്ഞ് ചില അന്ന് കെട്ടിയിട്ടില്ലല്ലോ, ഉഴവുചാലിന്ന് കിട്ടിയ ജനകനാണല്ലോ ഈ സീതയെ കിട്ടിയേക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകണം വിശ്വാമിത്രന്. അപ്പോൾ അങ്ങനെ പോകണ്ടേക്ക് മൈഥില രാജ്യത്തിനായി കൊണ്ട് പോകുന്ന നേരം ഗൗതമ പത്നിയായ ഒരു അഹല്യ ശാപവും തീർത്ത്. അപ്പോൾ അങ്ങനെ പോകുന്ന ആ മിഥില രാജ്യത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഇതിനിടയ്ക്കൂടെ അഹല്യയുടെ ശാ അഹല്യ ഇങ്ങനെ ഇരിക്കല്ലയോ, അതിനും ഒരു മോക്ഷം. അത് വിശ്വാമിത്ര മഹാമുനി പറഞ്ഞതനുസരിച്ച് അതും ഭഗവാനവിടെ നേടിക്കൊടുത്തു. ആ ശാപവും തീർത്ത് അവർക്ക് മോക്ഷം കൊടുത്ത് പാദ പങ്കജം തൊഴുത് അവളെ അനുഗ്രഹിച്ച ആദരപൂർവം മിഥിലാപുരമകമ്പുക്കു. അങ്ങനെ അവരുടെ പാദപങ്കജം തൊഴുത് അവളെ അനുഗ്രഹിച്ച് അത്രമാത്രം അവർ ശ്രീരാമനാണെന്ന് അവർക്ക് മനസ്സിലറിയാം. കാരണം അങ്ങനെയാണ് അവിടെ ശാപം കിട്ടിയേക്കുന്നത്. അത് വന്ന് ആ പാറയിൽ വന്ന് ചവിട്ടുമ്പോൾ തന്നെ പാറയായിട്ടിരിക്കുകയാണല്ലോ ഭർത്താവ് ശപിച്ചതനുസരിച്ച്. അപ്പോൾ അത് ചവിട്ടുമ്പം തന്നെ ഇവർക്ക് മോക്ഷം കിട്ടും. അങ്ങനെ ഭഗവാനെ പാദ നമസ്കാരമൊക്കെ ചെയ്തിട്ട് അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് മിഥിലാപുരത്തിലേക്ക് ശ്രീരാമനും വിശ്വാമിത്രനൂടെ പോവുകയാണ്. അതാണ് മൈഥില രാജ്യത്തിനായി കൊണ്ട് പോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യ ശാപം തീർത്ത് പാദപങ്കജം തൊഴുത് അവളെ അനുഗ്രഹിച്ച ആദരപൂർവം മിഥിലാപുരമകം ബുക്ക്. മുപ്പുര വൈരിയുടെ ശാപവും മുറിച്ചുടൻ മൽപാണിഗ്രഹണവും ചെയ്ത് പോരുന്ന നേരം. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കുക ഇത്. ബാക്കി നമുക്ക് അങ്ങോട്ട് പോകാൻ പോകാൻ ഇതെല്ലാം അതിൻ്റെ വിവരണം വരും. ഇപ്പം ഇതൊരു ഒരു ഫോർമുല പോലെ ഇതെല്ലാം അങ്ങ് പറഞ്ഞ് തീർക്കുന്നു. മുപ്പുര വൈരിയുടെ ശാപം, ആ വില്ല് മുറിച്ചെങ്കിലേ അതൊരു അതൊരു മത്സരം വെച്ചതാണ്. എന്നിട്ട് അങ്ങനെ മുറിക്കുന്നവർക്കേ സീതയെ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ പങ്കാളി തന്നെ തിരഞ്ഞ് കിട്ടുമല്ലോ, അങ്ങനെ ഒരു ഇത് വെച്ച്. അപ്പോൾ ആ ആ ശാപം, ആ വില്ല്, ശാപം വില്ല് അത് മുറിച്ചിട്ട് സീതയെ വിവാഹം കഴിച്ചു. മൽപാണിഗ്രഹണവും ചെയ്ത് പോരുന്ന സീതയെ മുൽപ്പുക്ക് തടുത്തൊരു ഭാർഗവരാമൻ തൻ്റെ അവിടെ പരശുര ഭാർഗവരാമൻ പരശുരാമനാണ്. വഴിമധ്യ സീതയും കൊണ്ട് വരുന്ന വഴിക്ക് തന്നെ ഭാർഗവരാമനെയും കണ്ടു. മൽപാണിഗ്രഹണവും ചെയ്ത് പോരുന്ന നേരം മുൽപ്പുക്ക് തടുത്തൊരു ഭാർഗവരാമൻ തൻ്റെ ദർപ്പവും അടക്കി, അല്പ അഹങ്കാരം ഉണ്ടാക്കി അതടക്കി അൻപോട് അയോധ്യയും ബുക്ക് ദ്വാദശ സംവത്സരം ഇരുന്ന് സുഖത്തോടെ താതനും അഭിഷേകത്തിന് ആരംഭിച്ചാൻ അത് മാതാവ് കൈകേയിയും മുടക്കി. അതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടി. ഇത് സീത ആരാണെന്ന് ഹനുമാന് പറഞ്ഞു കൊടുക്കുമ്പോൾ സീതയുടെ കാര്യങ്ങളായി പറയുന്നത്, സീത എങ്ങനെ അവിടെ വരാനുള്ള കാരണങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. ഭഗവാൻ പരമാത്മാവ് ആരാന്ന് പറഞ്ഞു കൊടുത്ത് സീത ആരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ബാക്കി ഇങ്ങനെ പോവുക. സീത പ്രകൃതി, ഞാൻ പിന്നെ പ്രകൃതി, അതായത് പ്രകൃതി ഈ മൂലപ്രകൃതിയാണടോ ഹനുമാനോട് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ സീത ആരാണ്, ഇങ്ങനെ ഭഗവാൻ വിവാഹം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദ്വാദശ സംവത്സരം ഇരുന്ന് സുഖത്തോടെ താതനും, അതപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ദശരഥ മഹാരാജാവിന് രാജ്യഭാരം മകനെ ഏൽപ്പിക്കാനായിട്ട് അഭിഷേകത്തിന് ഒരുങ്ങി, ശ്രീരാമനെ അഭിഷേകം നടത്താൻ ഒരുങ്ങി. അതാണ് ദ്വാദശ സംവത്സരം ഇരുന്ന് സുഖത്തോടെ താതനും അഭിഷേകത്തിന് ആരംഭിച്ചാൻ അത് മാതാവ് കൈകേയിയും കൈകേയി അത് മുടക്കിയ കാരണം പറയുന്നത്. താതൻ അഭിഷേകം ചെയ്യാൻ ഒരുങ്ങി ശ്രീരാമന്, അപ്പോൾ അത് മുടക്കി. മാതാവ് കൈകേയിയും മുടക്കി. അതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ, ആരാണ് ഭ്രാതാവ്? സഹോദരൻ ലക്ഷ്മണൻ, സുമിത്രയുടെ മകനായ അവരോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം. അങ്ങനെ വനത്തിലേക്ക് പോയ കാര്യമാണ്. താതൻ വൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം, അതായത് ഈ വൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്രകൂടത്തിൽ പോയി പ്രാപിച്ച് വസിച്ച കാലത്ത് താതൻ ബ്രഹ്മ സ്വർഗലോകം പ്രാപിച്ച് മരിച്ചു പോയല്ലോ. വനത്തിലേക്ക് പോയി ചിത്രകൂടത്തിൽ താമസിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ വിഷമിച്ച് ദശരഥ മഹാരാജാവ് മരിച്ച് സ്വർഗം പ്രാപിച്ചത്. അതാണ് വൃത്രാരിപുരം ബുക്ക്. ഇവിടെ സ്വർ വൃത്രാരിപുരം എന്ന സ്വർഗലോകത്ത് അവിടേക്ക് പോയി ആ വൃത്താന്തം കേട്ടു. എങ്ങനെ കേട്ടു? ഭരതനൊക്കെ അവിടേക്ക് ചെന്നല്ലോ, ശ്രീരാമനെ അഭിഷേകം ചെയ്യണം, തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. അങ്ങനെ പോയപ്പോഴാണ് ഈ മഹാരാജാവ് മരിച്ച, പിതാവ് മരിച്ച വൃത്താന്തം മനസ്സിലായി. അതാണ് വൃത്രാരിപുര പുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടെ ഉദകക്രിയകൾ ചെയ്തു. അങ്ങനെ അവിടുത്തെ നദിയിലിറങ്ങി വിഷമിച്ച് എല്ലാം വിഷമങ്ങളെല്ലാം തീർത്ത് ഉദകക്രിയകളൊക്കെ ചെയ്ത് ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം ബുക്കകാലത്ത് വിരാധനെ ഖണ്ഡിച്ചു. അങ്ങനെ ഭക്തനാകുന്ന ഭരതനെ തന്നെ തിരിച്ച് അയോധ്യയിലേക്ക് വിട്ടു. കാരണം മെയ്തടിയും കൊടുത്തു വിട്ടു ഭഗവാന് പകരം. ഭഗവാൻ കൊണ്ടുവരാൻ തിരിച്ചു കൊണ്ടുവന്ന് അഭിഷേകം നടത്തുന്ന ഭരതൻ പോയത്. പക്ഷേ ശ്രീരാമൻ്റെ കാര്യങ്ങളെല്ലാം നടത്തണ്ടേ, വനത്തിൽ പോയി ഈ കാര്യങ്ങളെല്ലാം നടത്തണ്ടേ, ഈ അയോ രാവണനെ വധിക്കൊക്കെ വേണ്ടേ. അങ്ങനെ ഭരതനെ പറഞ്ഞ് തിരിച്ച് അയോധ്യയിലേക്ക് വിട്ടു. പക്ഷേ ഭരതനും ഭഗവാനെ പോലെ ജടയൊക്കെ പൂണ്ട് സന്യാസ വേഷത്തിൽ തന്നെയാണ് താപസ വേഷത്തിലിരിക്കുന്ന മെയ്തടിയും കൊണ്ടുവന്ന് പൂജിച്ച് ശ്രീരാമന് പകരമായി അങ്ങനെ ഭക്തനാം ഭരതനെ അയച്ചു തിരിച്ച് നാട്ടിലേക്ക്, അയോധ്യയിലേക്ക് അയച്ചു രാജ്യത്തിനായി, രാജ്യം പാലിക്കാൻ. ദണ്ഡകാരണ്യം ബുക്കകാലത്ത് വിരാധനെ ഖണ്ഡിച്ചു. അങ്ങനെ ഭഗവാൻ ദണ്ഡകാരണ്യം, വനത്തിലെ ദണ്ഡകാരണ്യം അത്രമാത്രം വിഷമം പിടിച്ചൊരു കാലം വന്നപ്പോൾ വിരാധനെ ഖണ്ഡിച്ചു. കുംഭോത്ഭവന അഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാ മുനിമാരോട് സത്യം ചെയ്തു. മുനിമാരായ പണ്ഡിതനായ മുനിമാരോടെല്ലാം സത്യം ചെയ്ത് എന്താണ്? യക്ഷോ വംശത്തെ നശിപ്പിക്കാം എന്ന്. കാരണം ഭക്തരായ മാമുനിമാർക്കെല്ലാം അവനെ കൊണ്ട് ദ്രോഹമാണ്. എപ്പോഴും ദുഷ്ടത്ത ദുഷ്ടനാണല്ലോ രാവണൻ. അതുകൊണ്ട് ഭഗവാൻ അവർക്ക് സത്യം ചെയ്ത് കൊടുത്തു. കുംഭോത്ഭവന കുംഭോത്ഭവന അഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാ മുനിമാരോട് സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ, രാവണകുലത്തെ എല്ലാം ഒടുക്കാനായിട്ട് സത്യം ചെയ്തു. അങ്ങനെ പുക്കിതു പഞ്ചവടി തത്ര വാണിയിടും കാലം പുഷ്കര പരവശര പുഷ്കര ശര പരവശയായി വന്നാളല്ലോ. അങ്ങനെ പഞ്ചവടിയിൽ ഈ സത്യമൊക്കെ ചെയ്തിങ്ങനെ രാവണൻ രാക്ഷസന്മാരെല്ലാം നശിപ്പിച്ചോളാം വധിച്ചോളാം എന്നെല്ലാം സത്യം ചെയ്തിട്ട് ഭഗവാൻ അവിടെ പഞ്ചവടിയിൽ സീതയുമായിട്ട് പിന്നെ ലക്ഷ്മണനുമായിട്ട് ഇങ്ങനെ കഴിയുവാണ്. അങ്ങനെ ഇരുന്നപ്പോൾ പുഷ്കരശര പരവശയായി വന്ന ആരാ? ശൂർപ്പണഖ കാമാർത്തിയായി വന്നു. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം. അപ്പോൾ അത്രമാത്രം ദുഷ്ടയാണ് ഈ രാവണൻ്റെ സഹോദരി. പഞ്ചവടിയിൽ അവൾ കറങ്ങി കറങ്ങി വന്നപ്പോൾ അവിടെ ശ്രീരാമനെയൊക്കെ വന്ന് കണ്ടു. അവളെ വിവാഹം കഴിക്കാനുള്ള ആലോചനയിലേക്കൊക്കെ അവരുടെ ചുറ്റും പറ്റി അതാണ് ഇനി വായിക്കുക. അപ്പോൾ അങ്ങനൊരു കാലമായ സമയമാണിത്. അതിൻ്റെ തുടക്കം, ഈ യുദ്ധത്തിനൊക്കെ തുടക്കം ഉണ്ടാവണ്ടേ, അതിൻ്റെ കാരണം നിമിത്തം വേണ്ടേ, അതിന് സംഭവിക്കുന്നതാണ്. അങ്ങനെ ശൂർപ്പണഖ വന്ന് കണ്ടുമുട്ടാനും, ശൂർപ്പണഖ എന്ന് പറയുന്നത് മൂക്കൊക്കെ ചേർത്തിച്ച് നാസിക ആ ലക്ഷ്മണ, കാരണം അവരെ മാറി മാറി വിവാഹം കഴിക്കാൻ ഇങ്ങനെ തത്രപ്പാടിലായിരുന്നു. അത്ര കാമാർത്തയായി വന്നു ശൂർപ്പണഖ. അത് ഇതിനൊരു ആരംഭം കുറിക്കണ്ടേ യുദ്ധത്തിന്? എല്ലാ കുലത്തോടെ നശിപ്പിക്കണമെങ്കിൽ അതിൻ്റെ കാരണം വന്ന് ചേരണമല്ലോ. അത് ഈശ്വരൻ തന്നെ വരുത്തുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് മനസ്സിലാ ഇത്രയും മനസ്സിലായല്ലോ മക്കൾക്ക്. ഇത് പതുക്കെ പറഞ്ഞ് അറിയാത്തവർക്ക് പറയാൻ വേണ്ടി, എല്ലാം എനിക്കിങ്ങനെ പറയണമെന്ന് അറിയണമെന്നില്ല, പോയി പോയി നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇത് മനസ്സിലാക്കി വായിക്കുക. നീട്ടി വായിക്കാനൊന്നും പറ്റില്ല, കാരണം അർത്ഥം പറയുന്നതുകൊണ്ട്, കാരണം നമ്മൾ മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ടാക്കളെ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.